കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപി ക്ഷേത്ര സന്ദർശനമൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തിയിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് ബി ജെ പി ആസ്ഥാന മന്ദിരത്തിൽ സ്വീകരണം, ബി ജെ പി പ്രവർത്തകർ സ്വീകരണം നൽകിയിരുന്നു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ നേരത്തെ തന്നെ അദ്ദേഹത്തെ കാത്ത് ബി ജെ പി പ്രവർത്തകരെല്ലാം സംസ്ഥാനത്തെ ബി ജെ പി ആസ്ഥാനത്ത്, അതായത് മാരാർജി ഭവനിൽ എത്തിയിരുന്നു. മാരാർജി ഭവനിൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് ഒരുക്കി പ്രവർത്തകർ കാത്തു നിന്നിരുന്നത്. സുരേഷ് ഗോപി എത്തിയതും സുരേഷ് ഗോപിയെ സ്വീകരിക്കാനുള്ള തിടുക്കമായി എല്ലാവർക്കും. കേന്ദ്രമന്ത്രി എന്നതിലുപരി നമ്മുടെ ആദ്യത്തെ ബി ജെ പി അക്കൗണ്ട് തുറന്ന വ്യക്തി എന്ന നിലയിലും ഒക്കെ അവരവരുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരവും വേദിയുമാക്കി മാറ്റി സുരേഷ് ഗോപിക്ക് നൽകിയ ഈ സ്വീകരണ ചടങ്ങ് ദൃശ്യങ്ങളിൽ കാണാം. പ്രമുഖരായ നേതാക്കന്മാർ, കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെടെ അദ്ദേഹത്തിനെ പൊന്നാട അണിയിച്ച് ഷാൾ അണിയിച്ച് സ്വീകരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എല്ലാ മുഖങ്ങളിലും സന്തോഷവും സംതൃപ്തിയും ഒപ്പ ഒപ്പം അഭിമാനവും ഒക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ ശാന്തനായി സുരേഷ് ഗോപി ആ സ്വീകരണങ്ങളെല്ലാം ക്ഷമയോടുകൂടി ഏറ്റുവാങ്ങി പ്രവർത്തകരോടൊപ്പം അകത്തേക്ക് പോകുന്നു. അവിടെ കുറച്ചു നേരം സൗഹൃദ സംഭാഷണം എല്ലാവരുമുണ്ട്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ എല്ലാവരും കുശല പ്രശ്നങ്ങൾ നടത്തുന്നു. നാളെ ഇനി കേരളം കേരളത്തിലെ ഓരോ പ്രശ്നങ്ങളും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിയെ ധരിപ്പിക്കേണ്ടതാണ്. സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തിരുവനന്തപുരത്തും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലുമൊക്കെ ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ പുതുതായിട്ട് അദ്ദേഹത്തോടൊരു സൗഹാർദ്ദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ പോലും അദ്ദേഹത്തിനെ ഇനി പല കാര്യങ്ങൾക്കും അദ്ദേഹത്തെ കാണേണ്ടി വരും, അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ടി വരുമെന്നുള്ളവരെല്ലാം അദ്ദേഹത്തോട് ഒരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ, ഒരു പരിചയമുണ്ടാക്കിയെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പലയിടത്തും നടക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. എന്തായാലും വളരെ മനോഹരമായ ലളിതമായ ചടങ്ങാണെങ്കിലും വളരെ മനോഹരമായ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഇന്ന് അവിടെ സ്വീകരണം നൽകിയത്, മാരാർജി ഭവനിൽ സ്വീകരണം നൽകിയത്. പ്രമുഖരായ പല നേതാക്കന്മാരുടെയും ഒപ്പം തൻ്റെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമെന്നോ അല്ലെങ്കിൽ താൻ ആദ്യമായി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന ആളാണെന്ന ഒരു ഭാവമോ ഒന്നുമില്ലാതെ പഴയ സുരേഷ് ഗോപിയെ പോലെ തന്നെ പഴയ സുരേഷ് ഗോപിയുടെ അതേ ഭാവ ഭാവങ്ങളോടുകൂടി തന്നെ സുരേഷ് ഗോപി അവരിൽ ഒരാളായി ഇരിക്കുന്ന ദൃശ്യമാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വന്നവർക്കെല്ലാം അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നതിനോടൊപ്പം തന്നെ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സദ്യ കഴിക്കുന്ന സദ്യ എല്ലാവരും ചേർന്ന് സദ്യ കഴിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ സദ്യ കഴിക്കുന്ന ആ സമയത്തിനിടയിൽ ആ സമയത്ത് അദ്ദേഹം എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചുറ്റുമിരിക്കുന്നവരോട് തമാശ പറഞ്ഞ് ചിരിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. കൂടെ ഇരിക്കുന്നവർ അവർ എന്താണ് പറയുന്നതെന്ന് വ്യക്തമല്ല. കൂടെ ഇരിക്കുന്നവർ അദ്ദേഹം പറയുന്നതെല്ലാം ആസ്വദിച്ച് അദ്ദേഹത്തോടൊപ്പം പൊട്ടിച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനുണ്ട് ദൃശ്യങ്ങളിൽ. അതുപോലെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനുണ്ട്. അങ്ങനെ എല്ലാവരുടെയും എല്ലാവരെയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ വളരെ നല്ല ഒരു സൗഹൃദ കൂട്ടായ്മ അത് വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ചില മുഹൂർത്തങ്ങളായിരുന്നു സുരേഷ് ഗോപിക്ക് മാരാർജി ഭവനിൽ നൽകിയ സ്വീകരണം. ഇതിനു മുൻപ് അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുന്നതിന് മുൻപ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസവും മാരാർജി ഭവനിൽ അദ്ദേഹത്തിന് ഗംഭീരമായ ഒരു സ്വീകരണം നൽകിയിരുന്നു. അന്ന് വാദ്യമേളത്തോടു കൂടിയാണ് മാരാർജി ഭവൻ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇന്നും വാദ്യമേളങ്ങൾ ഉണ്ടായിരുന്നു. വാദ്യമേളത്തിൻ്റെ അകമ്പടിയോടെയാണ് സുരേഷ് ഗോപിയെ ഇന്നും സ്വീകരിച്ചത്. സുരേഷ് ഗോപി വരുന്നതൊരു ഉത്സവമാക്കാൻ, സുരേഷ് ഗോപി ബി ജെ പി ആസ്ഥാന മന്ദിരത്തിൽ വരുന്നതൊരു ഉത്സവമാക്കണം എന്ന നിർബന്ധത്തിൽ തന്നെയായിരുന്നു ബി ജെ പി പ്രവർത്തകർ എന്ന് തോന്നുന്നു. എന്തായാലും വളരെ മനോഹരമായ ചടങ്ങുകളായിരുന്നു അദ്ദേഹത്തിന് വീണ്ടും മാരാർജി ഭവനിൽ കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം സ്വീകരണം നൽകിയതിലൂടെ അദ്ദേഹത്തോടൊപ്പം എല്ലാ ബി ജെ പി പ്രവർത്തകരും തുടർന്നും അദ്ദേഹത്തോടൊപ്പം സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കുമെന്നുള്ളൊരു വാക്കുകൂടിയാണ് അദ്ദേഹത്തിന് ഈ സ്വീകരണം നൽകിയതിലൂടെ നൽകിയിരിക്കുന്നത്. ഒപ്പം ഒരു കേന്ദ്രമന്ത്രി, ഒരു കേന്ദ്ര സഹമന്ത്രിയായി ഇരിക്കുന്നതിൽ കവിഞ്ഞ് തിരുവനന്തപുരത്തെ, തൃശ്ശൂർ മാത്രമല്ല തിരുവനന്തപുരത്തെ എല്ലാ ജനങ്ങൾക്കുമൊപ്പം താൻ കൂടെ ഉണ്ടാകും എന്ന ഒരു സന്ദേശം തന്നെയാണ് വളരെ സൗഹാർദ്ദപരമായി തമാശകളൊക്കെ പൊട്ടിച്ച് പ്രവർത്തകരോടൊപ്പം ഇരുന്ന് ഉച്ചയൂണ് കഴിച്ച സുരേഷ് ഗോപിയും പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി എന്ന കേന്ദ്ര സഹമന്ത്രിയെ ആദ്യമായി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്ന സഹപ്രവർത്തകനെ വളരെ മനോഹരമായി സ്വീകരിച്ചതിൻ്റെയും അദ്ദേഹത്തിന് നല്ല ഒരു വിഭവസമൃദ്ധമായ ഊണ് നൽകിയതിൻ്റെയും ഒക്കെ സന്തോഷത്തിൽ തന്നെയാണ് പ്രവർത്തകർ. സുരേഷ് ഗോപിക്ക് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിരുന്ന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന ആശംസകൾ.